അങ്ങനെ Koreaകാരൊക്കെ നമ്മുടെ lipbalm ന്റെ ഫാനായി.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
ആക്ച്വലി തള്ളിയതൊന്നല്ല, ഇവരൊന്നും സാധാരണക്കാരല്ല കേട്ടോ. ഇവർ സ്വന്തമായിട്ട് സ്കിൻ കെയർ ബ്രാൻഡ്സ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ലിപ് ബാമിനെ കുറിച്ച് നല്ലതൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു കുളിര്. പിന്നെ ഇതൊരു സോഷ്യൽ എക്സ്പെരിമെന്റ് ആയിരുന്നു. ഇപ്പം നമ്മൾ ഇന്ത്യക്കാർ പോലെയല്ലല്ലോ, അവർക്ക് ഇതിന്റെ ഒരു ടെക്സ്ചറും കൺസിസ്റ്റൻസിയും സ്മെല്ലൊക്കെ ഇഷ്ടമാവുന്നുണ്ടോന്നൊക്കെ അറിയാനുള്ളൊരു ശ്രമമായിരുന്നു ഇത്. എന്തായാലും യൂസ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഇത് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ഇത് പർച്ചേസ് ചെയ്തവർക്ക് അതിന്റെ ബെനിഫിറ്റ്സ് ഓൾറെഡി അറിയായിരിക്കും. പിന്നെ ഇവരുടെ ലിപ്സ് ഓൾറെഡി കുറച്ച് പിങ്കിഷ് ആയതുകൊണ്ട് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ടിന്റഡ് ലിപ് ബാം ഒക്കെ അപ്ലൈ ചെയ്യുന്ന ഒരു ഫീല് കിട്ടുന്നുണ്ട് എന്നൊരു ഫീഡ്ബാക്കും അവർ തന്നിരുന്നു.
Food also you have you will have the
You will it will be there on your lips.
Really?
Yes.
I'm the one always who has like after lip balm, always gone. With I'm always eating that.
before sleep you just apply this.
It still stay.
It will stay till the morning.
It'll be there.
Try ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ഫീഡ്ബാക്ക് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കിട്ടുമാവോ? എന്തായാലും നിങ്ങൾക്ക് പ്രോഡക്ട്സ് ഓർഡർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ W W W dot neithi dot com എന്നുള്ള വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യാം. ടാറ്റാ.